നമ്മൾ ഇന്നലെ തന്നെ പരിശോധിക്കുമ്പോൾ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ നമ്മൾ തുറന്ന് പരിശോധിക്കുമ്പോൾ അവിടെ നിന്ന് മാറ്റുന്ന മാലിന്യങ്ങളിൽ കൂടുതലും റെയിൽവേ ഉപയോഗിക്കുന്ന റെയിൽവേ അതായത് റെയിൽവേ സ്റ്റേഷനിലോ നമുക്ക് ട്രെയിനിൽ നിന്നോ കിട്ടുന്ന പല ഉൽപ്പന്നങ്ങളുണ്ട്. അതായത് റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളം ഉൾപ്പെടെ, മിനറൽ വാട്ടറിൻ്റെ കുപ്പിവെള്ളം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കിട്ടിയത് അത്തരം വസ്തുക്കൾ കൂടിയാണ്. അതായത് സ്വാഭാവികമായി ഒരു ട്രെയിൻ യാത്രയിൽ ഉപയോഗിക്കപ്പെടുന്ന സംവിധാനങ്ങളാണ് കൂടുതൽ കാര്യങ്ങളാണ് നമുക്കതിനകത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ നഗരസഭയുടെ ഇനിയുള്ള പരിശോധന എന്ന് പറഞ്ഞാൽ റെയിൽവേ റെയിൽവേയുടെ മാലിന്യ സംസ്കരണം എങ്ങനെ നടത്തുന്നു എന്ന പരിശോധനയിലേക്ക് നഗരസഭ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന് ശേഷം, ഇന്നത്തെ ഒരു നമുക്കറിയാലോ ഈ സാഹചര്യത്തിന് ശേഷം നമ്മൾ അത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഖേദകരമായ കാര്യം ഫീക്കൽ വേസ്റ്റ് അടക്കം നമുക്കറിയാം വാഷ് ചെയ്തതിന് ശേഷം ഈ തോട്ടിലേക്കാണ് ഇറങ്ങിപ്പോകുന്നതെന്നാണ്. കാരണം എസ് ടി പി സംവിധാനങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ഒന്ന് പരിശോധിക്കുമ്പോൾ എസ് ടി പിയോ സംവിധാനങ്ങളോ ഇല്ല. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനയും കൂടുതൽ നിയമപരമായ നടപടിയിലേക്കും നഗരസഭ കടക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനെയൊരു സംഭവം കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു മാലിന്യത്തിൽ ഒരാൾ വീണു പോകുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് മാലിന്യം വരാതിരിക്കാനുള്ള എന്ത് നടപടിയാണ് കോർപ്പറേഷൻ സ്വീകരിക്കുക? പ്രത്യേകിച്ച് വരികയാണല്ലോ,
നമ്മളിപ്പോൾ നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് നമുക്ക് ശക്തമായി ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ നൂറ് വാർഡുകളിലും ഹരിതകർമ്മസേനയെ രൂപീകരിക്കാൻ കഴിഞ്ഞത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി നഗരസഭ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അമെൻമെന്റിന്റെ ഭാഗമായി തന്നെ നമുക്കറിയാം നിയമസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ആ പുതിയ ഭേദഗതിക്ക് അനുസരിച്ച് തന്നെ പരമാവധി മാലിന്യം ഇങ്ങനെ വലിച്ചെറിയുന്ന ആളുകൾക്കെതിരെ
ഇതിപ്പോൾ ഒരു പ്രത്യേക സാഹചര്യമായി മാറി, ഒന്നും കൂടി ഇമ്പോർട്ടൻസ് വന്നു. ഇനിയുള്ള ഒരു ഇനീഷ്യേറ്റീവ് വന്നു.
അല്ല, നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവർത്തികൾ ഒരിക്കലും തെറ്റാണ് അല്ലെങ്കിൽ അതൊന്നും അത്ര സീരിയസ് ആയി എടുത്തിരുന്നില്ല എന്ന് എവിടെയും പറയാൻ കഴിയില്ല. കാരണം നഗരസഭയിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നമ്മൾ ചുമത്തുന്ന പിഴയടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വിഷയങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത്രയേറെ മാലിന്യങ്ങൾ ഒഴുകി വന്നത് ഈ നഗരസഭ വഴി തന്നെയല്ലേ സ്വാഭാവികം?
ഈ നമ്മുടെ ഈ തോട് വരുന്ന മേജർ ഇറിഗേഷൻ അടക്കമുള്ള വകുപ്പുകൾ അതിനകത്ത് ഒരുമിച്ചിരുന്നു കൊണ്ട് നമ്മൾ അതിൻ്റെ വകുപ്പ് എന്നുള്ള നിലയിൽ തന്നെ അവരുമായി കൂടി ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായ ഇന്നത്തെ എല്ലാ സാങ്കേതിക സഹായങ്ങളും ഉപയോഗപ്പെടുത്തി, അത് നഗരസഭയുടെ കൂടി പിന്തുണയോടുകൂടി ആ വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് പുറമെ നഗരസഭ കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ തന്നെ സ്വാഭാവികമായും ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുമല്ലോ. അതിനകത്ത് നമുക്കൊരു സംശയവും വേണ്ട. ഇന്നലെ തന്നെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ വരുന്ന സാഹചര്യമുണ്ടായി. ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന സംവിധാനമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും അതിന്റെ പൂർണ്ണമായി അതിന്റെ അതെ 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 ഇതിന് ഉണ്ടാവും.
ഈ പശ്ചാത്തലത്തിൽ ഒരു എക്സ്ട്രാ നടപടി ഉണ്ടാവും.
ഞാൻ ആദ്യം പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണ്. റെയിൽവേ ഇതിനകത്ത് ബോധപൂർവമായി മാലിന്യം
അതെ, അതിലേക്കാണ് വരുന്നത്. അതാ അതായത് ഇവിടെ ഒരു സംസ്കരണ സംവിധാനം ഇല്ല.
സംസ്കരണ സംവിധാനം ഇല്ല. സ്വാഭാവികമായിട്ട് നമുക്കിത് ഇത്രയും മാലിന്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു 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 സ്ഥാപനം എന്നൊക്കെ നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു രീതിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേക്ക് അതിനുള്ള ഒരു സംവിധാനവും ഇല്ല.
അപ്പോൾ കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ നിന്ന് റെയിൽവേക്ക് നോട്ടീസ് കൊടുക്കുന്നില്ലെന്നും തടസ്സമുണ്ട്.
നമ്മളിവിടെ വന്നു അല്ല, റെയിൽവേ എന്ന് പറയുന്നത് നമുക്കറിയാം പലപ്പോഴും അവർക്ക് അവരൊരു ഉയർന്ന പദവിയിൽ അല്ലെങ്കിൽ ഉയർ
പദവി അത് തന്നെ, പക്ഷെ കോർപ്പറേഷനകത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ആണല്ലോ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ.
അതിനൊരു സംസ്കരണ സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ നോക്കിയിരിക്കാൻ പറ്റുമോ കോർപ്പറേഷൻ?
അല്ല, അത് നോക്കിയിരിക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനാവശ്യമായ എല്ലാ നിയമപരമായ നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മൾ നേരത്തെ തന്നെ ഇത് ബഹുമാന്യനായ നമ്മുടെ Vattiyoorkavu M L A Shri V K Prashanth അദ്ദേഹം മേയറായിരിക്കുമ്പോൾ ഇവിടെ സമാനമായി ഇവിടെ പരിശോധിക്കാൻ വന്ന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തവരെ സംവിധാനങ്ങളുണ്ട്. നേരത്തെ ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ആ കാര്യങ്ങളിലേക്ക് പോകാത്തത് ഇത് അങ്ങനെ ആ വിഷയം മാത്രം ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല.
ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ പറ്റുമോ?
അല്ല, ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം എല്ലാ ജീവനുകൾക്കും വിലയുണ്ടല്ലോ. ഒരു മനുഷ്യൻ അതിനകത്ത് വീണ് നഷ്ടപ്പെട്ടു പോകുന്ന ഇന്നലെ തന്നെ നമുക്കറിയാം, നമ്മളെല്ലാവരും ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായ സമീപനം എന്താ? രാത്രി നമ്മൾ മൂന്നും നാലും പ്ലാറ്റ്ഫോമുകൾ ഒഴിവാക്കി തരണമെന്ന് പറയുമ്പോഴും അവിടെ നിരന്തരം ട്രെയിൻ കൊണ്ടിടുകയും നമുക്ക് പല ഘട്ടങ്ങളിലായി ചെയ്യാൻ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നതിൽ തടസ്സം വരുന്നു.
അപ്പോൾ ആര്യ, ഇന്നിപ്പോൾ സന്തോഷും സുജിയും നമ്മുടെ വിജിനും ഇറങ്ങിയ ആ മെയിൻ ഹോളിലേക്ക് ഇവർ സെപ്റ്റിക് വേസ്റ്റുകൾ ഇറക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ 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 എസ് ടി പി സംവിധാനമില്ല നമ്മൾ പരിശോധിക്കുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായും ട്രെയിൻ വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രെയിനിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്നുള്ള മാലിന്യം എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നഗരസഭ ഇനി പരിശോധി നഗരസഭ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.